നമസ്കാരം. ബംഗ്ലാദേശിൽ ഒരു ഹിന്ദു കുടുംബത്തിനും അടുത്തുള്ള ദുർഗാ മന്ദിറിനും നേരെ മുസ്ലിം ജനക്കൂട്ടത്തിന്റെ ക്രൂരമായ ആക്രമണമുണ്ടായ സംഭവം പുറത്തു വന്നിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ. ബംഗ്ലാദേശിൽ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പുതിയ കേസുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും കനത്ത വിദ്വേഷങ്ങളാണ് അനുദിനം അരങ്ങേറുന്നത്. ബംഗ്ലാദേശിൽ ഈ ദിവസങ്ങളിൽ പുസ്തകമേള നടക്കുകയാണ്. എന്നാൽ അടുത്തിടെ തസ്ലീമ നസ്രീന്റെ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചിരുന്ന ഒരു പുസ്തക സ്റ്റാൾ ചില മതമൗലികവാദികൾ ആക്രമിച്ചിരുന്നു. ഇപ്പോൾ സ്ത്രീകളുടെ ആർത്തവ അവബോധത്തിനായി സ്ഥാപിച്ച സ്റ്റാൾ ആക്രമിക്കപ്പെട്ടു എന്നതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. നേരത്തെ നടന്ന ആക്രമണം വീണ്ടും സംഭവിക്കില്ലെന്ന് മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും പുസ്തകമേള ആക്രമിക്കപ്പെട്ടു. സ്റ്റാൾ പൂർണ്ണമായും നശിപ്പിക്കുകയും ഉടമയെ ക്രൂരമായി മർദ്ദിക്കുകയും അയാളുടെ സ്റ്റാൾ ബലമായി അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ഇതെല്ലാം മുഹമ്മദ് യൂനുസിന്റെ മൂക്കിന് താഴെയാണ് സംഭവിച്ചത്. ഈ നശീകരണ പ്രവർത്തനത്തിന്റെ വീഡിയോ തസ്ലീമ നസ്രീൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പുസ്തകമേളയിൽ സ്ത്രീകളുടെ ആരോഗ്യത്തിനായി സൗജന്യ സാനിറ്ററി പാഡുകൾ വിതരണം ചെയ്യുന്ന സ്റ്റാളും അടച്ചുപൂട്ടി. പ്രാൻ RFL എന്ന ഗ്രൂപ്പ് അവരുടെ സ്റ്റാളിൽ സ്റ്റേ സേഫ് എന്ന പേരിട്ടിരിക്കുന്ന സാനിറ്ററി പാഡുകൾ പ്രദർശിപ്പിക്കുകയും സ്ത്രീകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി ഇവ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം സ്വകാര്യ ഉൽപ്പന്നങ്ങൾ ഇവിടെ എങ്ങനെ വിൽക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് എതിർത്ത് രംഗത്തെത്തി. ഡയറക്ടർ ജനറൽ മുഹമ്മദ് അസം പുസ്തകമേളയിൽ പുസ്തകങ്ങളില്ലാതെ മറ്റൊന്നും വിൽക്കാൻ പാടില്ലെന്നും അവ നീക്കം ചെയ്യണമെന്നും ഉത്തരവിട്ടു. എന്നാൽ ഇവ വിൽക്കുകയല്ല, സൗജന്യമായി വിതരണം ചെയ്യുകയാണെന്നാണ് ഗ്രൂപ്പ് അറിയിച്ചത്. എന്നിട്ടും ഇതിനുശേഷവും 2 സ്റ്റാളുകൾ അടച്ചുപൂട്ടുകയായിരുന്നു. ഇത് മതഭ്രാന്തന്മാർക്ക് മുന്നിൽ യൂനുസ് സർക്കാർ എങ്ങനെ തല കുനിക്കുന്നുവെന്ന് കാണിക്കുന്നതിന്റെ ഉദാഹരണമാണെന്നത് വ്യക്തമാണ്. കൂടാതെ നിരവധി ആക്ഷേപങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇതിനു നേരെ ഉണ്ടാകുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദു ബുദ്ധ ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, സൂഫി സന്യാസിമാരുടെ ആരാധനാലയങ്ങൾ എന്നിവയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാന്റെ വീട് പോലും കത്തിച്ചു. അടുത്തിടെ സരസ്വതി ദേവിയുടെ ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും വിഗ്രഹങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസിനെ വെല്ലുവിളിച്ച് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തിയതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ആഭ്യന്തര കലാപത്തിനിടെ രക്ഷ നേടി ഇന്ത്യയിലേക്ക് എത്തിയ ഹസീന സൂം മീറ്റിംഗിനിടെയാണ് യൂനുസിനെ രൂക്ഷമായി വിമർശിച്ചത്. യൂനുസ് ഒരു മോബ്സ്റ്റർ ആണെന്നും രാജ്യത്ത് അധർമ്മം വളർത്തുകയാണെന്നും ഹസീന തുറന്നടിച്ചു. ക്രിമിനലുകളുടെ തലവൻ എന്നാണ് മോബ്സ്റ്റർ എന്ന പദത്തിന്റെ അർത്ഥം. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ ഉണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 4 പോലീസ് ഉദ്യോഗസ്ഥരുടെ വിധവകളുമായി സൂം മീറ്റിംഗിലൂടെ സംസാരിക്കവെയാണ് ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനുസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. യൂനുസ് രാജ്യത്ത് ഭീകരരെ അഴിച്ചുവിടുകയാണെന്നും ബംഗ്ലാദേശിൽ അധർമ്മം വളർത്തുന്നതിൽ പ്രധാന പങ്കാണ് muhammadyunus വഹിക്കുന്നതെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആഭ്യന്തര കലാപം തുടങ്ങിയതോടെ കഴിഞ്ഞ ഓഗസ്റ്റ് 5-നാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് ഹസീന ധാക്കയിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയത്.
ഹസീനെ വിട്ടുകൊടുക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹസീനെ തിരികെ എത്തിക്കുമെന്നും ഇതിന് മുഖ്യ പരിഗണന നൽകുമെന്നും ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ആവർത്തിച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.